അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അമൽ സ്വീകരിക്കാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിർബന്ധമാണ്. നമ്മൾ ഒരുപാട് അമല് ചെയ്യുന്നു, നിസ്കരിക്കുന്നു, നോമനുഷ്ഠിക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു, പുഞ്ചിരിക്കുന്നു, വലത് കാലുകൊണ്ട് ചെരുപ്പ് ധരിക്കുന്നു. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എമ്പാടും നന്മകൾ നാം ചെയ്യാറുണ്ട്. പക്ഷേ ആ നന്മകൾ സ്വീകരിച്ചോ അത് നമുക്കറിയില്ല. സ്വീകരിക്കേണ്ടതില്ലേ? അത് നമ്മുടെ ആഗ്രഹമാണ്, പ്രതീക്ഷയാണ്. അതുകൊണ്ട് തന്നെ എന്താണ് നമ്മുടെ അമലുകൾ സ്വീകരിക്കപ്പെടുവാനുള്ള മാനദണ്ഡം എന്നാണ് വിശുദ്ധ ഖുർആനും ഹദീസുകളും വിശദീകരിക്കുന്നത്. ഒന്നാമതായി ഇഖ്ലാസ് ഉള്ളവരുടെ അമലുകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്നാണ്. ഇഖ്ലാസ് നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമാണ്. നമ്മുടെ അമലുകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഇഖ്ലാസ് എന്നുള്ളത്. ഇഖ്ലാസ് ഇല്ലാത്ത ഒരു അമലും സ്വീകരിക്കുകയില്ല. എന്താണ് ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ? ഇഖ്ലാസ് എന്ന് പറയുമ്പോൾ ഷിർക്കിൽ നിന്നും കുഫറിൽ നിന്നും ലോകമാന്യത്തിൽ നിന്നുമൊക്കെയുള്ള സംരക്ഷണമാണ്, മോചനമാണ് ഇഖ്ലാസ് എന്നുള്ളത് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ആ രൂപത്തിൽ ഇഖ്ലാസോട് കൂടിയുള്ള അമലായിരിക്കണം. രണ്ടാമതായി നിയ്യത്ത് കൃത്യമായിരിക്കണം എന്നുള്ളതാണ്. നിയ്യത്ത് എന്ന് പറയുമ്പോൾ അക്ഷരങ്ങളെ കൊണ്ടുള്ള മായാജാലമല്ല നിയ്യത്ത് എന്നുള്ളത്. നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ചിന്തയാണ്, തീരുമാനമാണ് നിയ്യത്ത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നിയ്യത്ത് നിസ്കാരങ്ങൾക്കും നോമ്പുകൾക്കും നമ്മുടെ കർമ്മങ്ങൾക്കും ഒക്കെ നിയ്യത്ത് നിർബന്ധമാണ്. ഇന്നമൽ അമാലു ബിന്നിയ്യാത്തി എന്ന ഹദീസ് വ്യാപകമായി നമുക്കറിയാവുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ നിയ്യത്ത് നിർബന്ധമാണ് എല്ലാ അമലുകളും സ്വീകരിക്കപ്പെടാൻ. നിയ്യത്തില്ലെങ്കിലോ ആ അമലുകൾ സ്വീകരിക്കപ്പെടുകയില്ല എന്നർത്ഥം. മൂന്നാമതായി തഖ്വ നിർബന്ധമാണ്. തഖ്വ അമലുകൾ സ്വീകരിക്കുവാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഉപാധിയാണ്. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, മുത്തഖികളിൽ നിന്നും മാത്രമേ അമലുകൾ സ്വീകരിക്കുകയുള്ളൂ എന്ന് ഖുർആൻ തന്നെ പഠിപ്പിച്ച ഒരു വിഷയമാണ്. അപ്പൊ തഖ്വ ഉള്ള അമലുകൾ മാത്രമേ സ്വീകാര്യമാവുകയുള്ളൂ. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് ല യനാലല്ലാഹ് ലുഹൂമുഹ വലാ ദിമാഉഹ, അള്ളാഹുവിന് രക്തമല്ല മാംസമല്ല ആവശ്യം, മറിച്ച് വലാകിൻ യനാലുഹു അത്തഖ്വ മിൻകും, നിങ്ങളുടെ തഖ്വയാണ് ആവശ്യം എന്ന് ഖുർആൻ സൂറത്തുൽ ഹജ്ജിൽ പഠിപ്പിച്ചതും അതുകൊണ്ടാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, ഇഖ്ലാസ്, നിയ്യത്ത്, തഖ്വ, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ അമലുകളിലും ചോർന്നു പോകാതെ സൂക്ഷിക്കണം, സംരക്ഷിക്കണം എന്ന് ഓർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.